തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിലേക്ക് പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. എന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയുന്ന നിങ്ങളുടെ മുമ്പിൽ ഞാൻ മരിച്ചാലടക്കം പറയരുതെന്ന് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത അപ്പം എന്തിനാണ്? ഇപ്പൊ വരട്ടവനെ എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
നീ നിന്റെ വീട്ടുകാരോട് അല്ലെങ്കിൽ നിന്റെ ഉമ്മയോട് എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കണമെന്ന് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയില്ലായിരുന്നു നിന്റെ ഉമ്മ. ഏറ്റവും കൂടുതൽ തെറിവിളികൾ കേൾക്കുന്ന നിങ്ങൾക്കല്ലേ? അത് ഓർമ്മയുണ്ടോ? നീ ഇതിന്റെ മുമ്പ് പറഞ്ഞു പടച്ച റബ്ബ് ഇറങ്ങി വന്നു കഴിഞ്ഞാലും ഞങ്ങൾ വേർപിരിയില്ലാന്ന്. ഡാ മോനെ ആശി, മാതാപിതാക്കളെ കരയിപ്പിച്ച ഒരു മക്കളും ഇന്നവരെ നന്നായിട്ടില്ല കേട്ടോ. ആ ഉമ്മയുടെ കണ്ണുനീരിന് ഉറപ്പായിട്ടും നീ മറുപടി പറയേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ.